നമുക്ക് പാത്രം അടുപ്പത്തേക്ക് വെക്കാം. പാത്രം ചൂടാവട്ടെ. അതിനുശേഷം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കുന്നതോടൊപ്പം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി കുഞ്ഞിതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് ഈ കൊച്ചുള്ളി വഴലാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇളക്കി കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് ഇങ്ങനെ വഴറ്റിയെടുക്കാം. പിന്നീട് നമ്മൾ ഇതിനിട്ട് കൊടുക്കുന്നത് പിരിയമുളകാണ്. പിരിയമുളക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് നന്നായിട്ട് ഈ ഉള്ളി വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പഴുത്ത മാങ്ങയാണ്. പഴുത്ത മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്.
ഇത് ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റുന്ന രീതിയിൽ വെക്കുക. ഇനി നമുക്ക് തേങ്ങയും പച്ചമുളകും അതുപോലെ ജീരകവും ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഇച്ചിരി കറിവേപ്പിലയും കൂടെ അരച്ച് ഈ മാങ്ങ വേവുമ്പോഴത്തേക്കിന് ഇത് കൊണ്ടുവന്ന് ചേർക്കണം. അതിനുവേണ്ടി ഞാൻ ഈ ഇതെല്ലാം അരച്ചുകൊണ്ട് വരട്ടെ. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇനി നന്നായിട്ട് ഇതിൽ ഒന്ന് വെന്ത് കിട്ടണം. വെന്ത് കിട്ടാൻ വേണ്ടി നമുക്കിത് അടപ്പ് വെച്ച് അടച്ചു വെക്കാം. നമുക്കിതിൻ്റെ മൂടി എടുത്ത് നോക്കാം. നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് അതിനൊപ്പം ചേർക്കാം. നമ്മൾ ആദ്യമേ കടുവൊക്കെ വറുത്ത് നന്നായിട്ട് കടുവൊക്കെ വറുത്തത് കൊണ്ട് വീണ്ടും ഇതിന് കടുവൊന്നും വറക്കണ്ട. കാരണം നമ്മൾ കടുവ് വറുത്താണ് അതിനകത്തോട്ട് മസാലയൊക്കെ ഇട്ടത്. ഈ മാങ്ങയ്ക്ക് അധികം പുളിയൊന്നുമില്ല. പുളിയൊക്കെ ഉണ്ടെങ്കിലാണ് ചിലർ അതിനൊപ്പം പഞ്ചസാരയൊക്കെ ചേർക്കും. പക്ഷേ ഇതിനധികം പുളിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതെല്ലാം ഒന്ന് യോജിപ്പിക്കുക. ഇനിയുമാണ് ഞാൻ ഇതിൽ കറിവേപ്പില ഇടുന്നത്. ഇതിലാണ് ചിലർ അതിനൊപ്പം പഞ്ചസാരയൊക്കെ ചേർക്കും. പക്ഷേ ഇതിനധികം പുളിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതെല്ലാം ഒന്ന് യോജിപ്പിക്കുക. ഇനിയുമാണ് ഞാൻ ഇതിൽ കറിവേപ്പില ഇടുന്നത്. നമ്മുടെ ഈ ഇട്ട് കൊടുത്ത അരപ്പൊന്ന് തിളച്ചാൽ മാത്രം മതി. ഇപ്പം തന്നെ മാങ്ങയുടെ നല്ല പഴുത്ത മാങ്ങയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല രുചിയും ആണ് ഇത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം. നമ്മുടെ മാങ്ങയ്ക്ക് ഉപ്പും അതുപോലെ പുളിയുമൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. നമ്മുടെ മാങ്ങാക്കറി റെഡി ആയിരിക്കുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ